ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മൈക്കിൾ കോൾ, കോരി ഗ്രേവ്സ് ഇവരാണ് സംസാരിച്ചത്. അപ്പോൾ മൈക്കിൾ കോൾ പറയുന്നുണ്ട് കമന്ററി ടീമിൽ ഇപ്പൊ ബാക്ക് സ്റ്റേജിൽ പോയിട്ട് ബ്രോക്ക് ലെസ്നറെ ഇന്റർവ്യൂ എടുക്കണം, അതിനുവേണ്ടി താൻ പോകുന്നു എന്നൊക്കെ. അതിനുശേഷം മൈക്കിൾ കോൾ പോകുന്ന സമയത്ത് ബ്രോക്ക് ലെസ്നർ അവിടെ വന്നുകൊണ്ട് മൈക്കിൾ കോളിനെ അങ്ങനെ തന്നെ എടുത്ത് റിങ്ങിൽ കൊണ്ടുവന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. എന്നാൽ ആ സമയം ഇത് കണ്ടിരിക്കാനാവാത്ത കമന്ററി ടീമിൽ വർക്ക് ചെയ്യുന്ന മുൻ റെസ്ലറും കൂടിയായ നമ്മുടെ കോരി ഗ്രേവ്സ് വന്നുകൊണ്ട് ബ്രോക്ക് ലെസ്നറെ തടയുന്നതായിട്ടും മൈക്കിൾ കോളിനെ അറ്റാക്ക് ചെയ്യല്ലേ ആ ഒരു ടൈപ്പിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതേസമയം ദേഷ്യം വന്ന ബ്രോക്ക് ലെസ്നർ മൈക്കിൾ കോളിനെ വിട്ടിട്ട് അങ്ങനെ തന്നെ കോരി ഗ്രേവ്സിനെ എടുത്ത് F5 ചെയ്തു. അതിനുശേഷം രണ്ടാമതും ഒരു F5 ചെയ്തുകൊണ്ട് ഭയങ്കരമായും അറ്റാക്ക് ചെയ്തു. ശേഷം അവിടെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ട് ബ്രോക്ക് ലെസ്നർ അവിടെ നിന്നും പോയി. അപ്പോൾ ബ്രോക്ക് സീനനെ അന്വേഷിച്ചാണ് വരുന്നത്. പക്ഷെ സീനയ്ക്ക് ഇവിടെയൊന്നും ഷെഡ്യൂൾ ഇല്ല എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ജോൺ സീന ബ്രോക്ക് ഇവർക്കൊരു ഫേസ് ടു ഫേസ് സെഗ്മെന്റ് ഇല്ലാത്തത് വളരെ മോശം തന്നെയാണ്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ പോൾ ഹേമനുമായിട്ട് സംസാരിച്ചു. അതായത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇവർ കണ്ടുമുട്ടുന്നത്. അപ്പോൾ പോൾ ഹേമനോട് ബ്രോക്ക് പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മൾക്ക് തമ്മിൽ സംസാരിക്കാനുണ്ട് ചില കാര്യങ്ങൾ എന്ന ടൈപ്പിലൊക്കെ. അപ്പോൾ എന്തോ ഒരു കാര്യം വലുതായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും അത് സെത്തിന്റെ നെഞ്ചത്തേക്കായിരിക്കും. പിന്നെ ഇതേ സെഗ്മെന്റിൽ തന്നെ ബ്രോൺ ബ്രേക്കർ ബ്രോൺസൺ റീഡ് വന്ന സമയത്ത് നിക്ക് ആൽഡിസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇന്ന് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല, നിങ്ങളിവിടെ വേണ്ട എന്നൊക്കെ. അപ്പോൾ അവർ ഉസോസിനെ അന്വേഷിച്ചാണ് വന്നത് എന്ന് പറയുമ്പോൾ അവർ ഓൾറെഡി റസൽ പലൂസ നടക്കുന്ന സ്റ്റേഡിയത്തിന്റെ അവിടേക്കെല്ലാം പോയി എന്ന് പറയുന്നുണ്ട് നിക്ക് ആൽഡിസ്. പിന്നീട് ഇവരോട് അവിടെ ബാക്ക് സ്റ്റേജിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്നും. പിന്നീട് women's tag team championship match, women's tag team ചാമ്പ്യൻസായ Alexa Bliss and Charlotte Flair versus Alba Fyre and Chelsea Green ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ഷാർലറ്റ് ഫ്ലെയറിന്റെ ഫിനിഷിംഗ് മൂവ് രണ്ടുപേരും, അതായത് അലക്സ ബ്ലസും ഷാർലറ്റും ഒരേ സമയം ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ അലക്സ ബ്ലസ് ആൻഡ് ഷാർലറ്റ് ഇവരാണ് വിൻ ചെയ്ത് സ്റ്റിൽ ടാഗ് ടീം ചാമ്പ്യൻസ് ആയത്. പിന്നെ ഇവരുടെ കൂടെയൊന്നും ഇനി മാച്ച് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അവരുടെ ടീമിന്റെ ഹൈപ്പിന് ഈ ടീമൊന്നും ഒന്നല്ല. പിന്നീട് ബാക്ക് സ്റ്റേജിൽ സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് ബി ഫാബ് സംസാരിക്കുന്നതായിട്ട് കാണിച്ചു. അതായത് ഇവർക്ക് തമ്മിൽ ഒരു സ്പാർക്ക് വരുന്നത് പോലെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ടീം പിരിയാൻ പോകുന്നത് പോലെ. അപ്പോൾ ഇവരെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നതായിട്ടും അതിനുശേഷം ഇവരൊന്നിക്കാൻ നോക്കുമ്പോഴേക്കും അവിടെ അങ്കിൾ ഹൗഡി വന്നുകൊണ്ട് വീണ്ടും ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്കിൾ ഹൗഡിനെ വെച്ച് ഈ ടീം പിരിക്കാനാണ് WWE നോക്കുന്നത്. പിന്നീട് അങ്കിൾ ഹൗഡി ടീം ഇവരെ അറ്റാക്ക് ചെയ്ത് പോയി. അതിനുശേഷം ഫ്രാക്സിയം ടീം മാച്ചിന് വരുന്ന സമയത്ത് സെത്ത് റോളിൻസിന്റെ വിഷൻ ടീം വന്ന് അറ്റാക്ക് ചെയ്തു. അതായത് ബ്രോൺ ബ്രേക്കർ, ബ്രോൺസൺ റീഡ് ഇവരെ വന്നുകൊണ്ട് അറ്റാക്ക് ചെയ്തിട്ട് പോൾ ഹേമൻ പറയുന്നുണ്ട്, നാളെ നടക്കാൻ പോകുന്ന മാച്ചിന്റെ സ്പോയിലർ പറയാൻ പോകുന്നു.
അതായത് ബ്രോൺസൺ റീഡ് ബ്രോൺ ബ്രേക്കറാണ് വിൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ. പിന്നീട് അവിടെ നിക്ക് ആൽഡിസ് വന്നുകൊണ്ട് ഇതൊരു ടാഗ് ടീം മാച്ചാക്കി കൺഫേം ചെയ്തു. ആക്സിയം വേഴ്സസ് the vision ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ച്. അപ്പോൾ ഈ മാച്ചിൽ പ്രത്യേകിച്ചൊന്നുമില്ല, എപ്പോഴത്തെയും പോലെ തന്നെ മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺ ബ്രേക്കർ ആക്സിയമിനെ സ്പിയർ ചെയ്തു. അതേസമയം ബ്രോൺസൺ റീഡ് നേതൻ ഫ്രേസറിന് സുനാമി കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ വിഷൻ ടീമാണ് വിൻ ചെയ്തത്. പിന്നീട് ഉസോസുമായിട്ട് ഒരു ചെറിയ സെഗ്മെന്റ് TV screen വഴി കാണിച്ചിരുന്നു. ഇനി നിങ്ങളെല്ലാവരും സ്കിപ്പ് അടിച്ച സെഗ്മെന്റ്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് പറഞ്ഞ് ഞാൻ എന്റെയും സമയം കളയുന്നില്ല. എനിക്കറിയാം ഇത് പകുതി മുക്കാൽ ആൾക്കാർ സ്കിപ്പ് അടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം സ്മാക്ക്ഡൗൺ വീണ്ടും നെറ്റ്ഫ്ലിക്സിൽ കയറി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ സെഗ്മെന്റിന്റെ അവസാനം next week triple threat women's championship match വെച്ചു. Nia Jax women's champion Tiffany Stratton, Jade Cargill ഇവർക്ക്. അപ്പോൾ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. റസൽ പലൂസയിൽ ആ ഒരു സമ്മർ സ്ലാം റീമാച്ച് വെച്ചുകൊണ്ട് ജേഡ് കാർഗിലിന് ചാമ്പ്യൻഷിപ്പ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നീട് United State championship match, United State champion Sami Zayn versus Carmelo Hayes. ഇതൊരു ഓപ്പൺ ചാലഞ്ച് ആയിരുന്നു. കാർമലോ ഹെയ്സ് കഴിഞ്ഞ ആഴ്ച തന്നെ മാച്ച് ആവശ്യപ്പെട്ടതുകൊണ്ട് ഇവർക്ക് തമ്മിൽ മാച്ച് വെച്ചു. ഇന്ന് സ്മാക്ക്ഡൗണിൽ കണ്ട ഒരു നല്ല മാച്ചാണ് ഇത്. രണ്ടു പേരുടെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. പിന്നെ കോരി ഗ്രേവ്സിന് ഇഞ്ചുറി സംഭവിച്ചു പോയപ്പോൾ കോരി ഗ്രേവ്സിന് പകരം നമ്മുടെ മിസ്സാണ് കമന്ററി ടീമിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ മിസ് ഈ മാച്ചിൽ എന്തെങ്കിലും ഒപ്പിക്കുമോ എന്നും വിചാരിച്ചിരുന്നു. പക്ഷെ മിസ് ഒരു കാര്യത്തിലും ഇടപെടാതെ സാധാരണ പോലെ തന്നെ കമന്ററി ചെയ്ത് മുന്നോട്ട് പോയി. മാച്ചിന്റെ അവസാനത്തിൽ സാമി സെയിൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഹെലുവ കിക്ക് റിംഗ് സൈഡിലേക്ക് കൊണ്ടുപോകാതെ കൊടുക്കുന്നതായിട്ടും അങ്ങനെ തന്നെ ബ്ലൂ തണ്ടർ ബോംബ് ചെയ്ത് ഈ മാച്ചിൽ സാമി സെയിനാണ് വിൻ ചെയ്ത് സ്റ്റിൽ ചാമ്പ്യനായത്. ഇനിയെങ്കിലും ഓപ്പൺ ചാലഞ്ച് വയ്ക്കുമ്പോൾ ഓപ്പോണന്റിനെ മുൻകൂട്ടി പറയാതിരിക്കട്ടെ. പിന്നീട് ഡാമിയൻ പ്രീസ്റ്റ് ബാക്ക് സ്റ്റേജിൽ നിക്ക് ആൽഡിസുമായിട്ട് സംസാരിച്ചു. അതായത് അലിസ്റ്റർ ബ്ലാക്ക് മാച്ചിന് വരുന്നതിനേക്കാൾ മുൻപ് തന്നെ അറ്റാക്ക് ചെയ്തു എന്നും റെഫറിയെ യൂസ് ചെയ്തൊക്കെയാണ് അവൻ വിൻ ചെയ്തത്, അലിസ്റ്റർ ബ്ലാക്ക് എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ സെഗ്മെന്റിൽ തന്നെ നമ്മുടെ പ്രീറ്റി ഡെഡ്ലി ടീമിലുള്ള കിറ്റ് വിൽസൺ ആഡ് ആവുന്നതായിട്ടും അതിനുശേഷം ദേഷ്യം വന്ന ഡാമിയൻ പ്രീസ്റ്റ് കിറ്റ് വിൽസനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അവിടെ നിന്നും പോകുന്നതായിട്ട് കാണിച്ചിരുന്നു. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് WWE championship contract signing segment ആണ്. WWE champion Cody Rhodes, Drew McIntyre ഇവർക്കാണ് ഈ സെഗ്മെന്റ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ കോഡി റോഡ്സ് വന്നതിന് ശേഷം ഡ്രൂ മാക്കൻഡയറിനോട് പറയുന്നുണ്ട് 15 വർഷങ്ങൾക്ക് മുൻപ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിൻ ചെയ്ത കാര്യത്തെപ്പറ്റി. എന്നാൽ അതിനെപ്പറ്റിയൊന്നും ഇവിടെ ആരും ചോദിക്കുന്നില്ല, പറയുന്നില്ല. കാരണം അവർക്ക് ഇപ്പോൾ വേണ്ടത് നമ്മൾക്ക് തമ്മിലുള്ള ഫൈറ്റാണ്. പഴയ കാര്യങ്ങളൊന്നും അവർക്കതിൽ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ടൈപ്പിലൊക്കെ സംസാരിക്കുന്നുണ്ട് കോഡി റോഡ്സ്. അതുപോലെ ഡ്രൂ മാക്കൻഡയർ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ ഡ്രൂ മാക്കൻഡയറെ കളിയാക്കുന്നുണ്ട്, നീ കീബോർഡ് വാരിയറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതായത് ഫോണെടുത്ത് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന പരിപാടി, അതിനെ പറ്റിയൊക്കെ കളിയാക്കിക്കൊണ്ട്.
അപ്പോൾ അവസാനമായിട്ട് ഒരു പോസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ, അതായത് റസൽ പലൂസയ്ക്ക് മുൻപ് ഒരു പോസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ thank you Cody എന്നൊക്കെയാണ് ഡ്രൂ മക്കിന്റയർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ കോൺട്രാക്റ്റ് ഒക്കെ സൈൻ ചെയ്തതിന് ശേഷം ഡ്രൂ മക്കിന്റയർ കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്തു. ശേഷം റിങ്ങിന് പുറത്ത് കൊണ്ടുപോയി കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് ക്ലൈമോർ ചെയ്യാൻ വേണ്ടി നോക്കി. എന്നാൽ ആ സമയത്ത് ഡ്രൂ മക്കിന്റയർ തന്നെ പറയുന്നത്, ഞാൻ നിന്നെ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, കാരണം എനിക്ക് നാളെ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് വേണം, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നത്, ഈ ഒരു ടൈപ്പിലാണ് പറഞ്ഞത്. ശരിക്കും ഇങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, പക്ഷെ ഡ്രൂ മക്കിന്റയർ പറഞ്ഞത് നമ്മൾ മലയാളത്തിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് വരിക. അപ്പൊ നാളത്തെ മാച്ച് ഉള്ളതുകൊണ്ട് മാത്രമാണ് കോഡി റോഡ്സിനെ ഇന്ന് അനൗൺസ് ടേബിളിന്റെ മുകളിലിട്ട് ക്ലൈമോർ ചവിട്ടാതെ വിട്ടത്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്മാക്ഡൗണിൽ നടന്നത്. പിന്നെ എന്തുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് ഒന്നും അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല എന്ന് വെച്ചാൽ ഇപ്പൊ റിവ്യൂവിനൊന്നും പഴയ പോലെ വ്യൂസ് കിട്ടുന്നില്ല, പിന്നെ കഷ്ടപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷോ ആയിട്ടാണ് തോന്നിയത്.